ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്ന് പഠിക്കുന്നതും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും. പക്ഷെ കുഴപ്പമില്ല. ഇത് എനിക്ക് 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 ഞാൻ ഡിസേർവ് ചെയ്യുന്നില്ല ഇങ്ങനത്തെ ഈ ഇത്രയും ഇതിലൂടെ കടന്നു പോവാൻ ഞാൻ എന്ന മനുഷ്യൻ.
കഴിഞ്ഞ ദിവസം Heidi Saa.diyaയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 പേര് കാരണം പുള്ളിക്കാരത്തിക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നില്ല, അതിൻ്റെ എല്ലാ സത്യങ്ങളും വന്ന് തുറന്ന് പറയും. ഞാൻ സത്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ മേ ബി ഞാൻ ലൈഫിൽ നിന്ന് തന്നെ ക്വിറ്റ് ചെയ്യുമായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. ആ ഒരു വീഡിയോ ഏകദേശം ട്രെൻഡിങ്ങിൽ പോയ ഒരു കാര്യമാണ്. അതിനുശേഷം ഇന്ന് Heidi Saa.diyaയുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് മൊത്തത്തിൽ തുറന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും മെയിൻ സ്ട്രീം ചാനലിൽ ഇതെല്ലാം തുറന്ന് പറയും എന്നാണ് പറയണത്. പക്ഷേ ഇന്നിട്ട വീഡിയോക്കകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ശരിക്കും Heidi Saa.diya എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. പുള്ളിക്കാരത്തി ഒരു ട്രാൻസ് വുമൺ ആണ്. സർജറി ഒക്കെ ചെയ്തിട്ട് ട്രാൻസ് വുമൺ ആയ വ്യക്തിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോക്കകത്ത് മെയിനായിട്ട് പറയുന്നത് ഈ ട്രാൻസ്ജെൻഡേഴ്സ് നിലവിൽ ഫേസ് ചെയ്യുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പാലാരിവട്ടത്ത് ഒരു ഇഷ്യൂ കണ്ടതാണ്. ഒരു ട്രാൻസ്ജെൻഡറിനെ ഓടിച്ചിട്ട് അടിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു വീഡിയോ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊരു വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
കൊച്ചിയിൽ ട്രാൻസ്ജെൻഡറിനെ ആക്രമിച്ചെന്ന പരാതിയിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. പള്ളുരുത്തി സ്വദേശികളെയാണ് കസ്റ്റഡിയിലെടുത്തത്. എസ് ശ്യാംകുമാറുണ്ട്. ശ്യാം, വിവരങ്ങൾ.
രണ്ടുപേരെയാണ് ഇന്നലെ രാത്രി ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പള്ളുരുത്തി സ്വദേശികളാണ് രണ്ടുപേരും. ഇവരുടെ പേര് പറയാവുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് പോലീസ് അറിയിക്കുന്നത്. കാരണം ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. മാത്രമല്ല, ഈ ആക്രമിക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ ആയ ഏഞ്ചൽ ഇവരെ തിരിച്ചറിയേണ്ടതുമുണ്ട്. അപ്പോൾ അതടക്കമുള്ള നടപടികൾ പൂർത്തിയായാലേ ഇത് ആക്രമിച്ചത് ഇവർ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അറസ്റ്റിലായവരിൽ ഒരാൾക്ക് എതിരെ നേരത്തെയും കേസുകളുണ്ട് എന്നൊരു സൂചനയും പോലീസ് നൽകുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു പാലാരിവട്ടത്ത് ഒരു ട്രാൻസ്ജെൻഡർ യുവതിക്ക് നേരെ ഒരു ആക്രമണം ആ ആക്രമിയുടെ ഭാഗത്തുണ്ടായത്. കമ്പി വടി ഉപയോഗിച്ച് അവരെ മർദ്ദിക്കുകയായിരുന്നു. അവർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം വലിയ വിവാദമായതിന് പിന്നാലെയാണ് പോലീസ് ശക്തമായ അന്വേഷണം തുടങ്ങിയതും ഇതിൽ രണ്ടുപേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതും. വൈകുന്നേരത്തോടുകൂടി ഇവരെ തന്നെയാണ് ഈ ആക്രമിച്ച ശേഷം ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി ശ്യാം.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. അപ്പം ഇതിനെ ചുറ്റി പറ്റിയിട്ടാണ് ഇതിനകത്ത് Heidi Saa.diya സംസാരിക്കുന്നത്. അതായത് നിലവിലെ ട്രാൻസ്ജെൻഡേഴ്സ് ഫേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടും ഇവരെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ. അത് മാത്രമല്ല, ഹെയ്ദി എവിടെ ഇപ്പം പഠിക്കുവാണ്, എനിക്ക് തോന്നുന്നു നാടകമോ അങ്ങനെ കണ്ടെന്തോ പരിപാടി എങ്ങാണ്ട് അതിൻ്റെ എങ്ങാണ്ട് എന്തോ ബേസ് ചെയ്തിട്ട് ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുവാണ്. അപ്പം അവിടെ നിന്നും Heidi Saa.diyaക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളാണ് നിലവിൽ ഫേസ് ചെയ്യുന്നതെന്നാണ് പറയണത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സ്വീറ്റ് മമ്മി ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് രണ്ട് ട്രാൻസ് വുമണിനെ, രണ്ട് ട്രാൻസ് വനിതകളെ ബ്രൂട്ടലി അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അതായത് പബ്ലിക്കിൽ അവർ നിൽക്കുന്ന സമയത്ത് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും അവരെ എന്താ പറയുക, അടിച്ച് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടാവുകയും അതിന് എഗെയിൻസ്റ്റ് എറണാകുളത്ത് പോകുന്ന അതിൻ്റെ ലീഗൽ ആക്ഷൻസ് ആണെങ്കിലും ശരി, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളതാണെങ്കിലും ശരി, അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് സ്വീറ്റി മമ്മി അപ്ലോഡ് ചെയ്യുമ്പോൾ അത് സ്വീറ്റി ബർണാഡ് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് സ്വീറ്റി മമ്മി അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ അതിനെ കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു.
നമസ്കാരം. ഇപ്പോൾ ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഈ കുട്ടിക്കും ഇതുപോലെ തന്നെ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യ. അവരുടെ കാലുകളിലേറ്റേക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആജീവനാന്തം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിനെ തല്ലിച്ചതച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന പോലെ കട്ടാമ്പാരം ഉപയോഗിച്ചിട്ടാണ് കൊലപാതക ശ്രമം വരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ 2-3 കുട്ടികൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനായി ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ മനുഷ്യത്വത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൂടെയും ഞങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരുന്നു, മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിലും ഈ ഒരു കാഴ്ച ഭയങ്കര ദുഃഖകരം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ. ഏതൊരു ഗവൺമെൻറ് വന്നാലും ഏതൊരു നിയമപാലകർ വന്നാലും പൊതുജനങ്ങൾ വന്നാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള മൃഗീയമായ കാട്ടിക്കൂട്ടലുകൾ, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഞങ്ങളിവിടെ കണക്കുകൂട്ടിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് അടക്കമുണ്ടാവുന്ന അവരുടെ കാലടക്കം തല്ലി ചതച്ചു വെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള മൃഗീയമായ നിങ്ങൾ കാണുന്നതിൽ ഇത്രയും പ്രശ്നങ്ങളോട് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവര് ഒരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങും ഉണ്ടാവാതെയാണ് അവരെ കയറി ഉപദ്രവിച്ചത്.
ഒരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങും ഇല്ലാതെയായിരുന്നു ഇവരെ കയറി ഉപദ്രവിച്ചതെന്ന്. സത്യം പറഞ്ഞാൽ കാണിക്കുന്നത് വളരെ തോന്നിവാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കും ജീവിക്കണ്ടേ? എല്ലാവരെയും ഒരേപോലെ കാണരുത്. കാര്യം ഇവരിൽ നല്ല കുറേ ആൾക്കാരുണ്ട്. ഒരു കാര്യമില്ലാതെ ഇവരെ ആക്രമിക്കുക, ഇവരെ ഓടിച്ചിട്ട് അടിക്കാനായിട്ട് ശ്രമിക്കുക, അതൊന്നും അത്ര ശരിയല്ല. എന്നാൽ ഇവരുടെ ഇടയിലും, അതായത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇടയിലും ഒരുപാട് ആൾക്കാർക്ക്, അതായത് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിലും പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ എന്നാൽ ഇവരിൽ നല്ല കുറേ ആൾക്കാരുണ്ട്, അതായത് നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പം ഇവരെയൊക്കെ ഈ ഇങ്ങനൊക്കെ ഓടിച്ചിട്ട് ആക്രമിക്കുക, ഇങ്ങനെ അടിച്ച് കൈയൊടിക്കാൻ ശ്രമിക്കുക, അതൊക്കെ കാണിക്കുന്നത് വെറും തന്തയില്ലാത്തവരായിട്ടേ ഞാൻ പറയത്തുള്ളൂ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതോ ബോധമില്ലാത്ത പരനാറികൾ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ Heidi Saa.diyaയുടെ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തി ലിറ്ററലി ഭയങ്കരമായിട്ട് കരഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി ജീവിക്കാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ. ശരിക്കും ഇങ്ങനെയൊന്നും ഒരിക്കലും കാണിക്കാതിരിക്കുക. കാര്യം അവർക്കും ജീവിക്കണം. അല്ലാതെ നമ്മുടെ നാട്ടിലെ നിയമം ഒരിക്കലും ഇവരിവിടെ ജീവിക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം അമേരിക്കയിലൊക്കെ ആണെങ്കിലും ഓക്കെ, അവിടെ പെണ്ണും ആണും മാത്രം മതി എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതേ കണക്കല്ല, നമ്മുടെ ഇന്ത്യയിൽ അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവരെ പോയി ആക്രമിക്കുക എടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. എന്നാൽ ഈ ആക്രമിക്കുന്നവന്മാർ ഇത്തിരി നല്ലതായിരിക്കണം. ഇവന്മാർ ഭൂലോക തരികിടകളാണെന്നാണ് പറയുന്നത് ഇപ്പോൾ.
പോലീസുകാർ ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷനും കൃത്യമായി എടുക്കുന്നില്ലെന്ന് തന്നെയാണ് ശരിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളും ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ജീവിക്കുന്ന മാനുഷിക പരിഗണനയുള്ള മനുഷ്യരാണ്. ഞങ്ങളെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരും നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുമില്ലെങ്കിൽ ഞങ്ങൾക്ക് സാമാന്യം ജീവിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കർണാടാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി പാലാരിവട്ടത്ത് ട്രാൻസ് വുമൺസിനെ ആക്രമിച്ച കേസിൽ രണ്ടുപേര് അറസ്റ്റിലായിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സൽപുത്രന്മാരായിട്ടുള്ള മട്ടാഞ്ചേരി സ്വദേശി ഒന്ന് ഷംനാസ്, ഒന്ന് പള്ളൂരുത്തി സ്വദേശി ഫാസിൽ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഈ ഏമാന്മാരുടെ മക്കിട്ട് വെറുതെ കയറി ചെന്നാണെന്നുള്ള പരാതികളൊക്കെ പല സൽപുത്രന്മാരും കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നുണ്ടായിരുന്നു, പ്രമുഖ മാധ്യമങ്ങളിലൂടെയൊക്കെ. പക്ഷേ ഈ ഏമാന്മാരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. റിമാൻഡും 14 ദിവസം ചെയ്യിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഈ ഏമാന്മാരെല്ലാം കൃത്യമായിട്ട് പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. തെറ്റ് ചെയ്തവർ ഈ ലോകത്ത്, ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യത്ത് നമ്മളെല്ലാവരും ജീവിക്കുന്നവരാണ്. അവരെല്ലാവരും അനുഭവിച്ചേ മതിയാകൂ. നിങ്ങളെ പോലുള്ളവർ ജീവിക്കണ്ട, നിങ്ങളെ പോലുള്ളവർ ജീവിക്കണ്ട എന്ന ആക്രോശമായിരുന്നു ഈ വീഡിയോയിൽ കാണുന്ന ഏമാന്മാരുടെ കൃത്യമായിട്ടുള്ള ആക്രോശം. നടു റോഡിലിട്ട് ഈ യുവാക്കൾ രണ്ടുപേരും കമ്പി വടികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആലോചിച്ച് നോക്ക്, സാമൂഹ്യ ജനാധിപത്യ രാജ്യത്തായിട്ടുള്ള ഈ സമയത്ത് ഈ 2025 ഞങ്ങളെ ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത കൊലപാതക ശ്രമം വരെ നടത്തിയ ഇവന്മാരെ വെറുതെ വിടണോ? ഈ ഏമാന്മാരെയാണ് കൃത്യമായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിലെ നവമിഥുനങ്ങള് സപ്പോർട്ട് ചെയ്തത്. അവരൊന്നും ചെയ്തിട്ടില്ല, അവരങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കുകയായിരുന്നു. പക്ഷെ ഏഞ്ചലിനെയും ആവണിയെയും ഇവര് കൃത്യമായി കൊലപാതക ശ്രമത്തിനോടടുപ്പം എന്ന രീതിയിലാണ് ഇവർ അടുത്തേക്ക് ചെന്ന് അവരെ ഉപദ്രവിച്ചത്. നിങ്ങൾ പറ, ഇവരുടെ കയ്യിലാണോ തെറ്റിനി ഞങ്ങളുടെ കയ്യിലാണോ തെറ്റത്? അവര് അവരുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിട്ട് വരികയായിരുന്നു. അവരോട് മോശമായി പെരുമാറുകയും അവരുടെ കൈക്ക് പിടിച്ച് വലിക്കുകയും അത് എതിർത്ത് കഴിഞ്ഞപ്പോൾ ഇവന്മാര് കമ്പി വടി കൊണ്ട് 10 മിനിറ്റിന് ശേഷം വണ്ടിയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് അടിക്കുകയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ആ ഒരു വാർത്ത. ഇത് സ്വീറ്റി ബെർണാഡ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് കിടപ്പുണ്ട്. കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. ഒരിക്കലും ഇവരോടൊന്നും ഇങ്ങനെയൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. കാര്യം ഇതൊക്കെ ചെയ്തിട്ട് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്? കാര്യം ഇത്തരത്തിൽ കുറേ വിവരദോഷികളുണ്ട്. കാര്യം ഞാൻ തീർച്ചയായിട്ടും ഇവിടെ കംപ്ലീറ്റ്ലി ഇവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവർക്കും ജീവിക്കണ്ടേ ഇവിടെ? ബാക്കിയുള്ളവർ മാത്രം ജീവിച്ചാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരുന്നതിനകത്തോട്ട് അതെനിക്ക് പേഴ്സണലി വലിയ യോജിപ്പില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇതിനെ സത്യം പറഞ്ഞാൽ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് കമൻസുകൾ എല്ലാം. ഇപ്പം ഫേസ്ബുക്കിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുവാണ്. അങ്ങനെ കുറേ പരനാറികളങ്ങ് കിടക്കുവാണ് ഫേസ്ബുക്കിനകത്ത്. ശരിക്കും എന്താണ് സത്യം എന്ന് പോലും അറിയാതെ കൂടെ നിന്ന് കൈയടിക്കുവാണ്. എന്തായാലും ഇനി Heidi Saa.diyaക്ക് ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
ആശങ്കയുള്ളൊരു കാര്യമാണ്. അതാണ് എറണാകുളത്ത് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് അത്. ഞാനുള്ളത് ഇവിടെ കോട്ടയത്താണ്, ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. എനിക്ക് സംഭവിച്ചിട്ടുള്ളത് ശാരീരികമായിട്ടുള്ള അറ്റാക്കിനെക്കാട്ടിലും ഉപരി മറ്റ് പ്രശ്നങ്ങളാണ്. അപ്പം അതിനെ ഞാൻ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാം. അതിനൊരു പ്രോപ്പർ ചാനലുണ്ട്. അത് പ്രോപ്പർ ചാനലിലൂടെ കടന്നു പോയിട്ട് ഞാനത് അഡ്രസ്സ് ചെയ്യുന്നുള്ളൂ.
ലൈക്ക് 12-ാം തീയതി രാജേന്ദ്ര മൈതാനിയിൽ വെച്ചിട്ട് നാടകോത്സവം നടക്കുകയാണ്. ഈ ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ നാടകത്തിന് പ്രാക്ടീസ് പ്രോപ്പറായി പോകണം. ഈ പറഞ്ഞ പോലെ എനിക്ക് മെൻ്റൽ ഹെൽത്ത് ഒന്ന് ഓക്കെ ആക്കിയിട്ട് വേണം അതിൽ പെർഫോം ചെയ്യാൻ. ഞാൻ ക്വിറ്റ് ചെയ്യാൻ നിന്നതാണ്. എനിക്ക് പാനിക് അറ്റാക്ക് വന്ന് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എനിക്ക് ലൈക്ക് ഒറ്റ കാര്യം ബേസിക്കായിട്ട് പറയാം, എന്നെ ഇഷ്ടമില്ല എങ്കിൽ, എന്നോട് വെറുപ്പാണ് എങ്കിൽ നിങ്ങൾ എന്നോട് മിണ്ടരുതായിരുന്നു. നിങ്ങൾ എന്നോട് ഞാൻ എന്ന വ്യക്തിയെ എന്തെങ്കിലും ക്വാളിറ്റി നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ എന്നെ ശത്രുവായി കാണുന്നു എന്ന് ഞാൻ വാദിക്കുന്നില്ല. ശത്രുവായിട്ടാകാം കാണുന്നത്, ചിലപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ട് ശത്രുവല്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതായത് ഹെയ്തിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ട്രാൻസ്ജെൻഡർ സ്റ്റുഡൻറ്റ്, പക്ഷെ എനിക്കറിയില്ല എങ്ങനെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരെ ഡീൽ ചെയ്യണമെന്ന്. അപ്പം ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല നിരന്തരം എല്ലാവരെയും എഡ്യൂക്കേറ്റ് ചെയ്യിക്കുക എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ Heidi Saa.diyaക്ക് നേരിട്ട അനുഭവമാണ് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് പുള്ളിക്കാരത്തി തന്നെ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അവിടെയുള്ള ആരുടെയൊക്കെ ഭാഗത്ത് നിന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറിയത്. അതായത് പ്രത്യേകിച്ച് ഒരു ട്രാൻസ് വുമൺ ആണെന്ന് പറയുമ്പോഴത്തേക്ക് ഉള്ളൊരു എന്തോ പറയണ്ടേ, ഉള്ളൊരു ഇതുണ്ടല്ലോ, ഒരു അവരെ സെപ്പറേറ്റഡ് ആയിട്ട് മാറ്റി നിർത്തുക, അവരോട് അവഗണിച്ചുള്ള രീതിയിലുള്ള പെരുമാറ്റം, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് മാനസികമായിട്ട് ആർക്കായാലും ബുദ്ധിമുട്ടുകളുണ്ടാവും. അതാണ് ഇവിടെ Heidi Saa.diya പറയാതെ പറയുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യം ഏതെങ്കിലും മെയിൻ സ്ട്രീം ചാനൽസിനൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല കാര്യം, കുറച്ചുകൂടെ വൈഡറായിട്ട് ആൾക്കാർ അറിയുന്നതായിരിക്കും നല്ലത്. കാര്യം വെറുതെ ഒരു കാര്യമില്ലാതെ നിങ്ങളെ ആക്രമിക്കാൻ വരിക, നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുക, അതൊന്നും അത്ര ശരിയുള്ള പരിപാടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, കാര്യം നിങ്ങൾക്കും ഇവിടെ ജീവിക്കണം. അപ്പോൾ ഇതിനെതിരെയൊക്കെ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം. കാര്യം ഇങ്ങനെ പല ആൾക്കാർക്കും മേ ബി ഇതുപോലൊക്കെ ഇഷ്യൂസ് ഉണ്ടായി കാണുമായിരിക്കും. ഇതൊന്നും വലിയ രീതിയിൽ വാർത്തയായിട്ട് വരാത്തതായിരിക്കാം. ഇവർക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞായിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞേനെ? കമ്പി വടിയെടുത്ത് റോഡിൽ വെച്ച് അടിക്കുമായിരുന്നെന്നൊക്കെയാണ് പറയുന്നത്. എത്ര ക്രൂരമായിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതായത് ഇവന്മാർക്കൊന്നും ബോധമില്ലായിരിക്കും, അത് വേറൊരു സത്യം.
നിങ്ങൾക്ക് മനുഷ്യന്മാരെ മനുഷ്യന്മാരായി കാണാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ ചുറ്റുവട്ടത്തേക്ക് വരുന്നത്? എന്തിനാണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുന്നത്? അപ്പം ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഞാൻ ഇടാം. ഞാൻ നാടകോത്സവം, അപ്പോൾ ഈ നാടകത്തിൻ്റെ ഇടയിൽ എനിക്ക് പ്രാക്ടീസ് ഉണ്ട്. പ്രാക്ടീസിൽ എനിക്ക് ഇതൊരു ഗ്രൂപ്പ് ഇവൻ്റാണ്, ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ ഗ്രൂപ്പിൻ്റെ സപ്പോർട്ട് വേണം, ഗ്രൂപ്പിൽ നമ്മൾ ഇൻവോൾവ്ഡ് ആവണം. മെൻ്റലി ബാക്കി കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നമ്മളുടെ എന്താ പറയുക, മെൻ്റൽ ഹെൽത്തിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പാരലലി നമുക്ക് നടക്കുന്നുണ്ടാവും. പക്ഷെ ഇതിനൊക്കെ വിട്ടിട്ട് നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരുടെ ഒരുപക്ഷെ ഈ പറഞ്ഞ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ ആൾക്കാർ വന്നിട്ട് ക്രൂരഭാവത്തോടു കൂടി നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ടാകാം.
പിന്നെ അതിന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും, അയ്യോ ദയവ് ചെയ്ത് അവരോട് വരല്ലേ എന്ന് പറ. തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നിലവിലെ സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. കാര്യം അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അത് വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിലാണ്. ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിയാണ്? കാര്യം ഒരിക്കലും ഇവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നല്ല എഡ്യൂക്കേഷനുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരെയും വേറൊരു കണ്ണിൽ, അതായത് ഇവർ സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെ അങ്ങനെ തന്നെ പോകുന്ന ആൾക്കാരാണ്, ഇവരെ മോശക്കാരിയാണെന്നാണ് സമൂഹത്തിന് മുന്നിൽ, അങ്ങനെ രീതിയിൽ മാത്രം കാണില്ല. ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അത് മേ ബി അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്നും പറഞ്ഞ് അവരെ അതിൻ്റെയൊക്കെ പേരിൽ ദ്രോഹിക്കുക, എടുത്തിട്ട് അടിക്കുക ഒക്കെ കാണിക്കുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. എന്തായാലും ഇതാണ് സംഭവം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.